സനാതന ധർമത്തിൽ വിഭജനത്തിന്റെ വേരുകളില്ലെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് കെ പി ശശികല. കോന്നി ഇളകൊള്ളൂർ അതിരാത്രവേദിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. അറിവിനും കഴിവിനും അനുസരിച്ച് ജീവിതക്രമം നിജപ്പെടുത്തി കർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന പദ്ധതിയായിരുന്നു വർണാശ്രമ ധർമ്മം. വേദങ്ങളും പുരാണങ്ങളും അവരവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമെടുത്ത് വ്യാഖ്യാനിച്ച് നല്ലതോ ചീത്തയോ എന്ന് തീരുമാനിച്ച് പ്രചരിപ്പിക്കുന്നു. അത്തരം ചിന്തകൾ ഹൈന്ദവ ധർമ്മത്തിനെ ഇകഴ്ത്തി കാണിക്കാൻ ശത്രുക്കൾ ഉപയോഗിക്കുന്നുവെന്ന് ശശികല പറഞ്ഞു.
വാഴ നനയുമ്പോൾ ചീരി നനഞ്ഞോണ്ട് കുഴപ്പമൊന്നുമില്ല, ശരീരത്തിന്റെ ആഗ്രഹം തൃപ്തിപ്പെടണം. പക്ഷേ വിവാഹത്തിന്റെ പ്രധാന ഉദ്ദേശം അതല്ല. വിവാഹത്തിന്റെ പ്രധാന ഉദ്ദേശം എന്താണ്? അത് പിതൃക്കളോടുള്ള കടം വീട്ടാനാണ്. കാരണം നമ്മുടെ രക്ഷിതാക്കളിൽ നിന്ന് അവരുടെ പിതൃക്കൾക്ക് ബലിയിടുന്നു. അവർക്ക് ബലിയിടേണ്ടവർ നമ്മളാണ്. നമ്മുടെ കാലശേഷം ഇത് ചെയ്യാൻ മക്കളാണ്. അപ്പൊ ആ മക്കളെ ഉണ്ടാക്കുക എന്നുള്ളതാണ് വിവാഹ സംസ്കാരത്തിന്റെ ആവശ്യമായി Sanātana Dharma പറഞ്ഞിരിക്കുന്നത്. തന്റെ പ്രതിച്ഛായയിലുള്ള മക്കളെ, അത് പിതൃക്കളോടുള്ള കടമ, കടം വീട്ടുകയാണ് നമ്മളെന്നാണ്. അതൊന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണേ. മക്കൾ എന്തിനാണ്? ഏറ്റവും പ്രധാനമായി പിതൃക്കളോടുള്ള കടം വീട്ടാൻ, അവർക്കുള്ള ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ, അതിനുള്ളവരാണ് നമ്മുടെ മക്കള്. അപ്പൊ പിന്നെ വഴിതെറ്റിപ്പോയി കല്യാണം കഴിച്ചാൽ അത് നടക്കുവോ? ഒരു ഉരുള പിണ്ണച്ചോറ് പോലും ഉരുട്ടി വെക്കാൻ പറ്റാത്ത ബന്ധങ്ങൾ നമുക്കപ്പൊ സ്വീകാര്യമാവുമോ? ചിന്തിച്ചു നോക്കൂ, അല്ലേ? അപ്പൊ മനസ്സിലാവൂ എന്താണ് യഥാർത്ഥ kerala story, യഥാർത്ഥ ഭാരത സ്റ്റോറി എന്താണെന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഈ ഒരു തുടർച്ചയുണ്ടാകണം. മാതാപിതാക്കളിൽ നിന്ന് ആ ഒരു തുടർച്ച, കുടുംബത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ, പിതൃക്കളോടുള്ള ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ, ഇതിനു വേണ്ടിയവരാണ് മക്കൾ എന്നതാണ്. ഇത് മെഡിക്കൽ സയൻസിന്റെ കാര്യമല്ല കേട്ടോ പറയണത്, ഇത് സോഷ്യോളജിയുടെ പാഠമല്ല പറയണത്. ഇത് സനാതന ധർമ്മ, സനാതന ധർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ യാഗവും യജ്ഞവും നടത്തുന്നത്. സനാതന ധർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് അമ്പലം നടത്തുന്നത്. ഇത് സനാതന ധർമ്മത്തിന്റെ കാഴ്ചപ്പാടാണ്. അതിൽ പറയാൻ ഒരു അപമാനവും തോന്നണ്ട. അവിടെ ഇവിടെ ധർമ്മത്തിന്റെ കാഴ്ചപ്പാടാണ് അവതരിപ്പിക്കേണ്ടത്. മെഡിക്കൽ സയൻസിന്റെ ഒരു സെമിനാറിൽ പോയിട്ട് നമുക്ക് ഈ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ പറ്റില്ല. ഈ കാഴ്ചപ്പാട് അവതരിപ്പിക്കേണ്ടത് നമ്മുടെ വേദികളിലാണ്. നമ്മൾ കൂടിയിരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താ എന്ന് ചിന്തിക്കാൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇത്തരം കൂട്ടായ്മകൾ ഇരുത്തുന്നത്? അപ്പൊ നമുക്ക് മക്കളെന്ന് പറഞ്ഞാൽ കുടുംബത്തിന് ചില ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടാകും, അത് അവരിലൂടെ പിന്തുടരണം. അതേപോലെ തന്നെ പിതൃക്കളോടുള്ള കടം അവർ വീട്ടിയിരിക്കണം. ഇത് അവർക്ക് കുട്ടിയിലേ ഉണ്ടായാൽ പല കെണിയിലും പോയി നമ്മുടെ മക്കൾ പെടില്ല. ഇനി എല്ലാ ആശ്രമവും പറയാൻ സമയമില്ല, ബാക്കിയൊക്കെ ചിന്തിച്ചോളും. വാനപ്രസ്ഥം ഒന്നും ഇപ്പം ഇല്ലല്ലോ. കാരണം പണ്ട് വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? മക്കൾക്ക് മക്കളുണ്ടായി തലയിൽ വെള്ളിക്കമ്പിയൊക്കെ ഓടിയാൽ വാനപ്രസ്ഥ ആവാത്രേ. അപ്പൊ തലയിൽ വെള്ളിക്കമ്പിയൊന്നും ഓടില്ല, ഗോദറജിന്റെ കാല. അതുകൊണ്ട് മൂക്കിൽ പഞ്ഞി വെക്കണ അവരെ ഗൃഹസ്ഥാശ്രമം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്, അല്ലേ? ഇപ്പൊ മാത്രമല്ല പോവാൻ കാടുമില്ല. കാട്ട് പോണ്ടപ്പാ, മക്കൾക്ക് മക്കളായാൽ, അവരൊരു കുടുംബം നോക്കാൻ പ്രാപ്തമായാൽ, മകനും മരുമോളും കൂടി കുടുംബം നോക്കാൻ പ്രാപ്തമായാൽ, പിന്നെ അവിടെ കിടന്ന് ചട്ടിയും കലവും കുട്ടിയും തന്നെ കിട്ടി പിട്ടി പിട്ടി നിറഞ്ഞ് ബഹളാക്കണ്ട. ഇത്തിരി സമയം പൊതുകാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാല് നാമം ചൊല്ലാൻ പിള്ളേരെ പഠിപ്പിക്കാം, രണ്ട് കഥ പറഞ്ഞു കൊടുക്കാം, അമ്പലത്തിൽ ഇത്തിരി നേരം ചെലവഴിക്കാം, സപ്താഹോ നവാഹോ ഒക്കെ ഉണ്ടെങ്കിൽ കൊതി തീരെ ഇരുന്ന് കേൾക്കാം. ഇത് അവിടെ തന്നെ ഇരുന്ന് തട്ടി മുട്ടി അമ്മായിയമ്മ അങ്ങോട്ട് പറഞ്ഞു, അമ്മ അങ്ങോട്ട് പറഞ്ഞു, മരുമോൾ അങ്ങോട്ട്.